ദുരിയൻ എന്നുള്ള ഫ്രൂട്ടാണിത്. ഇതിന് ഭയങ്കര വിലയാണ്, 1000 രൂപയാണ് കിലോ. പക്ഷേ ഇതിന് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലുള്ള ഒരു ഫ്രൂട്ടാണ്. ഇത് സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് മുറിച്ച് കഴിയുമ്പോൾ ഒരു സ്റ്റാറിൻ്റെ ഷേപ്പാണ്, അതുകൊണ്ടാണ് ഇതിനെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇത് സ്വീറ്റായിട്ടുള്ള വെറൈറ്റിയാണ്. ഇത് J33 variety ചക്കയാണ്. ഇത് തായ് പിങ്ക് വെറൈറ്റി പേരയാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, തായ് പിങ്ക് ഇത് നല്ല സൈസായിരിക്കും. പിന്നെ അതിൻ്റെ അകത്ത് സീഡ് വളരെ കുറവാണ്. അകം ഒരു പിങ്ക് കളറാണ്. നല്ലതായിട്ട് സൈസ് വയ്ക്കാൻ ടേസ്റ്റുള്ള വെറൈറ്റിയാണ്. ഫ്ലഷും ഉണ്ട്. ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഞാൻ 2 തവണ ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെടിച്ചട്ടി പോലും വെക്കാം. ഞാനിത് ചെടിച്ചട്ടിയിൽ വെച്ചിട്ട് നമ്മളിത് സമയമാകുമ്പോൾ പുറത്തെടുത്ത് വെക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന പേരകളാണ്. ഒരു മഴയും കൂടി പെയ്ത ശേഷം. ഇത് പച്ചമുളകാണ്. എന്താ നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിതിൽ വന്ന് പച്ചമുളക് ആവശ്യത്തിന് പറിച്ചുകൊണ്ട് പോകാറുണ്ട് പതിവ്. ഇത് എയർ ലെയർ ചെയ്ത മോസമ്പി തൈകളാണ്. കണ്ടോ, ഇതിൽ കായുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം തന്നെ പൂത്തിട്ടുമുണ്ട്. നല്ല വെറൈറ്റി മധുരമുള്ളതാണ്. ഇത് ഞാൻ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് ലോങ്ങൻ എന്ന് പറയുന്ന ഫ്രൂട്ടാണ്. ഇതിൽ കണ്ട പൂ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ എൻ്റെ പലതരത്തിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ റംബൂട്ടാൻ നിറയെ പൂത്തിട്ടുണ്ട്, അത് യെല്ലോയാണ്. പിന്നെ അങ്ങനെ പല വെറൈറ്റി. ഇത് ഒരു പ്രത്യേകതരം പേരയാണ്. ഇതിലെപ്പോഴും ചെറിയ പേരയാണ്, പക്ഷെ നല്ല രീതിയിൽ കാ പിടിക്കാറുണ്ട്. ഇത് നമ്മുടെ ബെൽച്ചാമ്പ, അതിൽ നിറച്ച് കാ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. ഇത് സൂര്യനാം ചെറി എന്ന് പറയുന്ന ഒരു പ്രത്യേക വെറൈറ്റി ചെറി. ഇത് നിറച്ചുണ്ടാകും. നമ്മളത് ഇടയ്ക്കിടയ്ക്ക് പ്രൂൺ ചെയ്ത് വെക്കും. ആപ്പിൾ ചെറി എന്നും പേരുണ്ട്.